നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്നിപ്പോൾ മൂന്നോണായില്ലോ അല്ലേ? ഓരോ ദിവസത്തിനും ഓരോ പ്രത്യേകതയുണ്ടല്ലോ. തിരുവോണം മഹാബലി വരുന്നു, നമ്മൾ വരവേൽക്കണു അല്ലേ, വാമനെ പൂജിക്കണു, അങ്ങനെയൊക്കെ ചെയ്യുന്നു. അത്യാവശ്യം ഓണക്കളികളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ രണ്ടോണം എന്ന് വെച്ചാൽ ഇന്നലെ ആയിരുന്നു. രണ്ടോണത്തിൻ്റെ പ്രത്യേകത, തൃശ്ശൂരത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുമ്മാട്ടിക്കളിയാണ്. അപ്പോൾ കുമ്മാട്ടിക്കളി ഒന്ന് കാണാൻ പോകണം എന്ന് ഞങ്ങൾ വിചാരിച്ചു. നേരത്തെ തന്നെ ഏകദേശം ഒരു 10-11 മണിയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി. ഞാൻ രാജേട്ടനും ഗോപൻ്റെ അനുവിൻ്റെ കൂടെ തൃശ്ശൂർക്ക് പോയി. തൃശ്ശൂർ പോയിട്ട് ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഒരു നല്ലൊരു ഹോട്ടലിൽ കയറിയിട്ട് സുഖമായിട്ട് ഭക്ഷണം കഴിച്ചു. ഇന്നലെ ഒരു പ്രത്യേകത കൂടി ഉണ്ട് കേട്ടോ. എന്താ രണ്ടോണത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എൻ്റെ രാജേട്ടൻ്റെ കല്യാണത്തിൻ്റെ ദിവസമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാലത് സെപ്റ്റംബർ 15-ാം തീയതിയാണ്. സെപ്റ്റംബർ 15-ാം തീയതി ആണെങ്കിലും സെപ്റ്റംബർ 15 ഓണല്ലേ, പക്ഷെ ഞങ്ങളുടെ കല്യാണം രണ്ടോണത്തിനാണായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു തിരുവോണത്തിനാ വേണ്ട, ഒന്നും പറ്റില്ലല്ലോ, രണ്ടോണത്തിനാ നമുക്ക് ആഘോഷിക്കാം. സെപ്റ്റംബർ 16 രണ്ടോണത്തിനാണല്ലോ കല്യാണം ആയിരുന്നത്. അപ്പം രണ്ടോണത്തിന് ഞങ്ങൾ കഴിഞ്ഞ വർഷം ഇതുപോലെ പോയിട്ട് രണ്ടോണത്തിന് ഞങ്ങൾ വള്ളംകളി കാണാനാണ് പോയത്. കണ്ടശാങ്കടവ് വള്ളംകളി ഇപ്പോഴും ഉണ്ട് അവിടെ. അത് കാണാനാണ് കഴിഞ്ഞ കൊല്ലം പോയത്. പിന്നെ ഞങ്ങൾ മാളിൽ, വൈമാളിലൊക്കെ പോയി, തൃപ്രയാറ്, അങ്ങനെ ആ ഭാഗത്തേക്കാണ് കഴിഞ്ഞ കൊല്ലം പോയത്. അപ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഫസ്റ്റ് തന്നെ ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് നല്ല ഒരു അടിപൊളി ഭക്ഷണമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് നേരെ അനുവിൻ്റെ വീട്ടിൽ പോയി. അനുവിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നല്ല കുറച്ച് നേരമൊക്കെ ഇരുന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ്, ചായയൊന്നും കുടിക്കാൻ വയറൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും അവർ നിർബന്ധിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കഴിച്ചു, പരിപ്പുവടയൊക്കെ കഴിച്ചു. പിന്നെ അനുവിൻ്റെ വീട്ടിൽ ഗംഭീര ഗാർഡനൊക്കെ ഉണ്ട് കേട്ടോ. നിറയെ പൂക്കൾ ഉണ്ടോ, പുതിയ ഇല്ലിച്ചെടി, നല്ല ഭംഗിയാട്ടോ കാണാൻ.
ആ, ഇത് പൂവുണ്ടായില്ലേ?
അതൊക്കെ ഒന്ന് കണ്ട് ആസ്വദിച്ചു.
ലാങ്കി. ആ, വാസനയായിട്ടില്ല, പഴുക്കാത്ത കാരണാവോ? അയ്യോ. ആ ആ, ഹൈറ്റ് പോകും. ഇത് കുറേ ഹൈറ്റ് പോണതാ. ഇത് നല്ല ഭംഗിയുണ്ടല്ലേ ഇത് കാണാൻ? ഇതും നല്ല രസമുണ്ട് കാണാൻ.
ഏതാ? ആ, ഇതിലെ മഞ്ഞല്ലേ?
അങ്ങനെ അനുവിന്റെ വീട്ടിലെ ഗാർഡനൊക്കെ കണ്ടതിന് ശേഷം അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. പുഴയ്ക്കൽ പാടമാണ് കാണുന്നത്. മനോഹരമായിട്ടുള്ള ഒരു പാടശേഖരമാണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് നേരെ അവിടെ പുതിയ ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ടുണ്ട്, നെസ്റ്റോ തരമായിട്ട്. കുറേ നാളായി രാജേട്ടൻ പറയണു നമുക്കൊന്ന് നെസ്റ്റോയിൽ കയറണം, നെസ്റ്റോയിൽ കയറണമെന്ന്. അപ്പോൾ എന്തായാലും നെസ്റ്റോയിൽ കയറാമെന്ന് വെച്ചിട്ട് നെസ്റ്റോയിൽ പോയി. അവിടെ ഗംഭീരമാണ് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ പലതരത്തിലുള്ള സ്വീറ്റ്സാണ് കേട്ടോ. ബിസ്ക്കറ്റും മിഠായിയും തന്നെയാണ് കേട്ടോ. ഏത് തരത്തിലുള്ളത് വേണമെങ്കിലും ഉണ്ട്. ഗംഭീരമുണ്ടല്ലേ, കണ്ടാൽ തന്നെ സൂപ്പർ. ഓ,
ശ്രീനന്ദയുടെ ഇഷ്ടമുള്ള സാധനം എന്തായിരിക്കുന്നു? ശ്രീനന്ദയുടെ ഇഷ്ടമുള്ള സാധനം. നല്ല രസമുണ്ടല്ലേ ചേട്ടാ കാണാനായിട്ട്? എന്റെ അമ്മ എന്ത് രസമായിട്ട് അറേഞ്ച് ചെയ്തേക്കണേ. ആ, എന്നിട്ടാ കാണുന്നത് ചെപ്പല്ലേ അത്?
ലേസ്. അതാ
അത് ആ കാണുന്നത് എന്ത് രസമാണ് കാണാനായിട്ട്.
ഭംഗിക്ക് വെച്ചാണല്ലോ, ഭംഗിക്ക് വെച്ചിരിക്കണത്.
അമ്പോ, ഇതെന്നിട്ട് ഇത്
അത്
മാരി ലിക്റ്റ് ലൈറ്റ് ബിസ്ക്കറ്റല്ലേ ഇതൊക്കെ?
മേരി ലൈറ്റ് ബിസ്ക്കറ്റാണത്.
എന്റെ പൊന്നെ, എന്ത് രസമല്ലേ കാണാൻ.
വലിയ പാക്കറ്റാ
ഇവിടെ ലേസിന്റെ സ്ഥലം, പലതരത്തിലുള്ള ലേസുകൾ.
ലേസ്.
ഇതാ ഇത്, ഓ, ഇത് ഫുള്ള് ലേസ് ചേട്ടാ. എന്റെ പൊന്നമ്മീ, അത് ഇതൊക്കെ ബിസ്ക്കറ്റുകളല്ലേ? ശ്ശെ, എന്റെ പൊന്നി. അങ്ങോട്ട് പോയാലോ ചേട്ടാ? ഏ ആ, നമ്മുടെ അവിടെ നോക്കിയതൊന്നും പ്രശ്നമില്ലാണ്ട് കേട്ടാ ചേട്ടാ. എന്നിട്ടെന്നറിയത് പീനട്ട് ബട്ടർ കണ്ടാ? പീനട്ട് ബട്ടർ ഇതാ എന്ത് രസമല്ലേ കാണാനായിട്ട്.
ഇതൊക്കെ ഉണ്ടോ? അതാണ് അതിന്റെ പ്രത്യേകത, എല്ലാതും ഒരേപോലെ. ഹോൾസെയിലാണോ? ആ, ചെറുപയർ പരിപ്പാണ് കണ്ട.
Professional service immediately.
ഇത് ഫുള്ള് അരിയാട്ടോ ഇവിടെ. അടിപൊളി. അരി ഇവിടെയോ? ആ, ഇതൊക്കെ ആഹാര സാധനങ്ങളല്ലേ? ഒന്ന് ഓണം സെയിൽ 25 തൊട്ട് 50% വരെ ഓഫറുണ്ട്. ഓണല്ലേ? Nesto offers, don't miss out Nesto offers. Lysol അവിടെ ഇരിക്കുന്നുണ്ട്. ആ ആ കിച്ചു അവിടെ കുറേ മേടിച്ചിട്ടുണ്ട് അവിടെ.
Staff announcement. The jewellery section staff on duty, kindly proceed center professional service. The jewellery section staff on duty, kindly proceed center professional service immediately.
തിരിയുണ്ട് നിങ്ങളിവിടെ തിരി മേടിക്കാറ്?
തീപ്പെട്ടി.
ആ, ഒരു ലൈറ്റർ വാങ്ങാം കേട്ടോ നമുക്ക്. ചേട്ടൻ പച്ച
മാന്തൽ.
പച്ച മാന്തല്, ഇത് ചോപ്പ മാന്തലല്ലേ?
മാന്തൽ പച്ച പച്ചയെന്ന്.
ആ, അതായത് ഓക്കെ ഓക്കെ ഓക്കെ. അതിന് പേര് എന്നിട്ട് ഇങ്ങനെ നങ്കു നങ്കു മന്തൽ നങ്കു.
മാന്തലിന്റെ മാന്തൽ.
ആ, മാന്തൽ എന്നല്ലേ? ചുമന്ന മാന്തലാ. അവിടെ കുറേ തരം മീനുകൾ ഇരിക്കുന്നുണ്ട് കേട്ടാ. നോക്കിയേ, നെയ്മീൻ നെയ്മീൻ മലബാർ. നല്ല ഭംഗിയുണ്ട് കാണാൻ അല്ലേ?
ആ, ഇത് വൈറ്റ് പോംഫ്രെറ്റ്.
ഏ,
വൈറ്റ് പോംഫ്രെറ്റ്.
അങ്ങനെ പറയുന്നിട്ടാ.
പോംഫ്രെറ്റ് ആവോലിയുടെ എന്താ
ആ ഓലി. ആ ആ ആ ഓക്കെ.
സ്ക്വിഡ്.
ആ, അതാണ് ഇതിന് കൂന്തൽ എന്ന് പറയണതല്ലേ?
കക്കയോ? അത് ശരി, ഇങ്ങനെ കക്കയാവും അല്ലേ? ഓ, ഇത് ഡോവർ സോൾ മാന്തളങ്ങല്ലേ? ഇതൊക്കെ വെള്ളം വീണ്ട ഇവിടെ. ഏയ്, നോക്ക്, ഞണ്ട്, ഞണ്ട് അല്ലേ? ഞണ്ട്. അമ്പോ, ശരിയാ, ഇത് വെള്ളങ്ങളല്ലേ? ഓ, ഇതല്ല മരത്തിന്റെ കയ്യിലുകളൊക്കെ ഇല്ലേ? ആ, പിന്നെ എന്താ പറയാ, കോരിപ്പലക എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ സാധനമൊക്കെയാ.
ഗ്രില്ലിന്റെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടേ കൊണ്ടുവരുന്ന ടൈപ്പ് പ്ലേറ്റുകളാണ്.
ആണോ? ഓ, എന്ത് രസം കാണാൻ. ആ, ഞാൻ കണ്ടു മരത്തിന്റെ. ആ, no photography, no drinking, no eating. Okay. അവിടെ എന്നിട്ട് ബുച്ചറി ബേക്കറി ആൻഡ്
ഇവിടെ ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ടേ ഐസിലിട്ടിരിക്കുക. നമുക്ക് വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങി കഴിക്കാം. പലതരത്തിലുള്ള ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് ഉപ്പോ മുളകൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇത് അച്ചാറോ അതോ ജാമുകളോ അങ്ങനെയൊക്കെയാന്ന് തോന്നുന്നു. ഫ്രൂട്ട്സിൻ്റെ ജാമായിരിക്കാം, അല്ലെങ്കിൽ അച്ചാറായിരിക്കാം അല്ലേ? കണ്ടിട്ട് തോന്നുന്നത് എന്താ? ഇതെന്താണ്? ഉപ്പിലിട്ടത്. ഇനി വെജിറ്റബിൾസിൻ്റെ സ്ഥലമായി കേട്ടോ. കുമ്പളങ്ങ, മത്തങ്ങ, കാബേജ്, ഓ കുറേ സാധനങ്ങളുണ്ടല്ലേ ഇവിടെ. അത് തന്നെ ഇങ്ങോട്ട് നീങ്ങിയാൽ വേറെ സാധനങ്ങൾ. വെളുത്തുള്ളി, സവാള, ഉള്ളി. ഇത് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ട് മുളകൊക്കെ ഇട്ട് വെച്ചേക്കണതാ. മാങ്ങ, ആപ്പിള് തുടങ്ങിയിട്ടുള്ള കുറേ തരം ഫ്രൂട്ട്സാണത്. അത് കുറച്ച് ഞാനും കഴിച്ചു, രണ്ട് കഷ്ണമൊക്കെ. ഇവിടെയാണ് ഞാൻ പറഞ്ഞില്ലേ, ഐസിലിട്ട് വെച്ച് കുപ്പിയിലാക്കിയിട്ട് ഷേക്കാണ്, കുപ്പിയിലാക്കിയിട്ട് ഐസ് വലിയ ഐസ് പാത്രത്തിലിട്ട് വെച്ചിരിക്കുക കണ്ടോ, ചൂടാവാണ്ടിരിക്കാനായിട്ട്. ഫ്രിഡ്ജിൽ വെക്കുന്നതിന് പകരം ഐസിലിട്ട് വെച്ചിരിക്കുക. ഒരെണ്ണം ശരി വാങ്ങിച്ചു കേട്ടോ അതിൽ നിന്ന്.
പച്ചക്കറി നമുക്ക് കുറച്ച് എടുത്താലോ എന്തെങ്കിലുമൊക്കെ. ഇത് തക്കാളിയോ പയറ് നോക്കും, നല്ല ഭംഗി. ഞാനെടുത്തു കേട്ടോ കുറച്ച് പയറ്. നമുക്ക് തിരഞ്ഞെടുക്കാൻ നല്ലത് നോക്കിയിട്ട്. വില കുറവാ. അധികം വേണ്ട നമുക്ക് ഇന്നത്തേക്കുള്ളത്. ഒരു ദിവസം വയ്ക്കാനുള്ളത് മാത്രം മതിട്ടോ. അധികം കണ്ടമാനൊന്നും കൊണ്ടുപോകേണ്ട കാര്യമില്ല. പിന്നെ ഇത് അവിടുന്ന് ഒരു പീച്ചിങ് എടുത്തു ഞങ്ങൾ. പിന്നെ തക്കാളി കുറച്ച് വാങ്ങിച്ചു. കുറേ നാളായി പീച്ചിങ്ങ കണ്ടിട്ട് കേട്ടോ. രാജേട്ടന് നല്ല ഇഷ്ടമുള്ള സാധനം പീച്ചിങ്ങ. ഞങ്ങൾ അടുത്ത നിലയിലെത്തിയിട്ടോ. ഇവിടെ മുഴുവനും ഇലക്ട്രോണിക്സ് സാധനങ്ങളാ. ഓ, എന്താ കാണല്ലേ, ലാപ്ടോപ്പുകൾ മുഴുവനും ഇലക്ട്രോണിക്സ്. ഫ്രിഡ്ജൊക്കെ ഉണ്ടല്ലോ, വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജൊക്കെ ഉണ്ട് ഇവിടെ. ആ അമ്മോ, നിറയെ ചില്ലിൻ്റെതല്ലേ. അമ്പോ, ഒരു വാങ്ങണമെന്നുണ്ട് അല്ലേ ഒരെണ്ണം. ഇത് നോക്കൂ, നല്ല വലിപ്പമുണ്ടല്ലേ. എന്താ എത്ര കള്ളികളാ, ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. വിലയുണ്ട് കേട്ടാ. ഇങ്ങനെ ഇഷ്ടമായോ? എന്തായാലും ഒന്ന് വാങ്ങണം എന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ട്. വാങ്ങണം ഇവിടെ തന്നെ. ഇവിടെ മുഴുവൻ പ്ലേറ്റുകളാട്ടോ. നോക്കൂ, പ്ലാസ്റ്റിക് ഐറ്റംസ് ഉണ്ട് കുറേ, ബക്കറ്റുകൾ ഇല്ല, ക്ലോക്കുകൾ അടിപൊളിയല്ലേ, എന്തൊരു ഭംഗിയാ. ഷേപ്പുകൾ കണ്ട ഓരോന്നിൻ്റെ ഷേപ്പ്. ടൈം പീസുകൾ. ഓ, നല്ല ഭംഗിയുണ്ടല്ലോ.
എല്ലാത്തിനും വില കുറച്ചിട്ടുണ്ട് കേട്ടോ. ഓണം പ്രമാണിച്ച് 699, 599, 899, 599. എത്ര കാലം നിൽക്കുന്നറിയില്ല. ഇവിടെ ഉണ്ടല്ലോ ഓല കൊണ്ട് ചെറിയ ചെറിയ ഷെഡുകളുണ്ട് കണ്ടോ അവിടെ. ഇതുപോലെ മുള കൊണ്ടുണ്ടാക്കിയ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ. ഞാനൊന്ന് അവിടെ ഇരുന്ന് നോക്കിയതാട്ടോ. ഇത് ഇവിടെ കണ്ട ഈ കൂടാരത്തിലെ ആൾക്കാരിരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കണത്. ഇരിക്കും, നമുക്ക് റെസ്റ്റ് ചെയ്യായി, ഒരു സന്തോഷം കുട്ടികൾക്കൊക്കെ. ക്ഷീണിച്ച ആൾക്കാർക്ക് നല്ലതാട്ടോ. തുണികളുടെ സാമ്രാജ്യത്തിലെത്തി. ഞങ്ങളിവിടെയും കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കറങ്ങി നടന്നു. അത് കഴിഞ്ഞിട്ട് ബെഡ്ഷീറ്റുകളുടെ ഭാഗത്ത് പോയി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ഞങ്ങൾ തൃശ്ശൂർക്ക് പോന്നു. മണ്ണുത്തി എത്തി. മണ്ണുത്തിയിലാണ് കുമ്മാട്ടിക്കളിയുടെ സ്ഥലം. കുമ്മാട്ടിക്കളി അവിടെ ഗംഭീര കുമ്മാട്ടിക്കളി കേട്ടോ. ഞങ്ങൾ കുറച്ച് വഴി വന്നപ്പോഴൊക്കെ വഴിയൊക്കെ ബ്ലോക്കായി തുടങ്ങി, കടത്തി വിടണില്ല, അങ്ങനെയൊക്കെ ആയിട്ടോ. എങ്കിലും ഞങ്ങളൊരു കണക്കിന് അവരെ വീട്ടിലെത്തി. അവിടുന്ന് ഇതുപോലെ പായസമൊക്കെ കഴിച്ചു. ഇന്നലെ അമ്മുൻ്റെ അമ്മയുടെ പിറന്നാളായിരുന്നു, പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പായസമൊക്കെ കുടിച്ചു.
പിന്നെ കുമ്മാട്ടിക്കളിയും കണ്ടു കേട്ടോ. ദേശക്കുമ്മാട്ടി ഗംഭീര.
അത് കഴിഞ്ഞ് നേരെ വീട്ടിലേക്ക് വന്നു. അതാണ് കേട്ടോ ഇന്നലത്തെ ഞങ്ങളുടെ രണ്ടോണം സ്പെഷ്യൽ. പാലിയേക്കര ടോൾ പ്ലാസ എന്ന് കേട്ടിട്ടില്ലേ? നല്ല ഫേമസ് അല്ലേ? അതാണ് ഇവിടെ കേട്ടോ. നല്ല തിരക്കുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ കുറേ നേരം കാത്ത് കിടന്ന് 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 ഇങ്ങനെ കടക്കാൻ പോവാണ് കേട്ടോ. പാലിയേക്കര ടോൾ പ്ലാസ നല്ല രസമാണ് കാണാനൊക്കെ. ഗാർഡനും അതൊക്കെ ഉണ്ട്. രാത്രിയായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. പതുക്കെ പതുക്കെന്നെയാ, എല്ലാ വരിയിലും നിറയെ വാഹനങ്ങളാണ്. രാത്രിയല്ലേ.
ചെടികളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയാണ് കാണാനല്ലേ. അങ്ങനെ ദാ ടോൾ പ്ലാസ അതിന്റെ ഉള്ളിലെത്തി ഞങ്ങൾ. ഇതാ ഞങ്ങൾ കടക്കാറായിട്ടോ, അടുത്ത് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഞങ്ങളുടെ വണ്ടി ഇതാ ടോൾ പ്ലാസ വിട്ടു കേട്ടോ. നിറയെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. ആ ആകാശത്തെ ചന്ദ്രൻ അങ്ങനെ പ്രകാശിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടില്ലേ? അടിപൊളി ചന്ദ്രൻ അല്ലേ? അങ്ങനെ ഇതാ ആമ്പല്ലൂർ എത്തിക്കൊണ്ടിരിക്കുന്നു. ആമ്പല്ലൂർ എത്തിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് ഇതാ നമ്മളങ്ങോട്ട് വരന്തരപ്പള്ളിക്ക് പോകും കേട്ടോ.